ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷ്ണു പപ്പിമോളോടും സത്യമോളോടും പറയുന്നുണ്ട് ചേച്ചിയമ്മ വരുമെന്നൊക്കെ. അതാണിന്ന് വിഷ്ണു അച്ഛൻ ഒരുപാട് സന്തോഷത്തിലെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ സത്യമോളും പപ്പിമോളും ചോദിക്കുന്നുണ്ട് ഞങ്ങളെ കാണിച്ചു തരുമോ എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് നോക്കട്ടെ എന്നൊക്കെ. വിഷ്ണു രണ്ടുപേരോടും പറയുന്നുണ്ട് എനിക്ക് കവിളിൽ രണ്ടുപേരും ഒരുമിച്ച് ഉമ്മ തരാനെന്നൊക്കെ. രണ്ടുപേരും ഉമ്മ കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ഹോട്ടൽ ഫംഗ്ഷൻ ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. ആങ്കർ പറയുന്നുണ്ട് നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാമെന്ന്. പിള്ള പറയുന്നുണ്ട് കളക്ടർ കുറച്ച് ലേറ്റ് ആകുമെന്ന്. ഫംഗ്ഷൻ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം വിളക്ക് തെളിയിക്കുന്നു. സത്യാമ്മയും രാഘവേട്ടനും വിഷ്ണുവും എല്ലാവരും ചേർന്ന് വിളക്ക് തെളിയിക്കുകയാണ്. ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആങ്കർ പറയുന്നുണ്ട് ജില്ലാ കളക്ടർ വന്നിട്ടുണ്ട്, ഇപ്പൊ വരുമെന്ന് പറയുന്നു. അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ വിഷ്ണുവിന് സന്തോഷമാകുന്നു. വിഷ്ണു ചാടി എഴുന്നേക്കുന്നുണ്ട്. പക്ഷെ അവിടേക്ക് വരുന്നത് ശാലിനി അല്ല, തേജസ്വിനി മേഡമാണ്. എല്ലാവരും കളക്ടറിനെ കാണുമ്പോൾ സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണുവിന് മാത്രം ഷോക്കാകുന്നുണ്ട്. വിഷ്ണുവിന്റെ കൂട്ടുകാരൻ കമലൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഏട്ടത്തിയമ്മയല്ലല്ലോ വന്നത്, ആശാൻ എപ്പോഴും ഏട്ടത്തിയമ്മയെ ഓർത്തോർത്ത് അങ്ങനെയൊക്കെ തോന്നിപ്പോയതായിരിക്കുമോ, ഏട്ടത്തിയമ്മയല്ലല്ലോ പക്ഷെ വന്നിരിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. വിഷ്ണു ശരിക്കും ഷോക്കായിട്ട് നിൽക്കുകയാണ്, എന്താണെന്ന് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ. സത്യാമ്മ വിഷ്ണുവിനെ തേജസ്വിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. തേജസ്വിനി കളക്ടറിന്റെ കൂടെ വന്ന അസിസ്റ്റന്റ് ആണെങ്കിൽ വെളിയിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ശാലിനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ടെന്നൊക്കെ. ആ സമയത്ത് വിഷ്ണു അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കളക്ടർ എന്തിയെന്നൊക്കെ. ഈ കളക്ടർ അല്ലല്ലോ എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിനോട് അയാൾ അപ്പോൾ പറയുന്നുണ്ട് ഇത് തന്നെയാണ് കളക്ടർ എന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഇവരെ അല്ലല്ലോ കണ്ടതെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് തെറ്റു പറ്റിയതാണ്, ഇവരെ തന്നെയാണ് കണ്ടതെന്നൊക്കെ പറയുന്നു. വിഷ്ണു പക്ഷെ വിശ്വസിക്കുന്നില്ല. വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്നൊക്കെ. ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ ഫംഗ്ഷൻ നടക്കുന്ന ഹോട്ടലിലേക്ക് വരുന്നുണ്ടായിരുന്നു. സാരി തുമ്പുകൊണ്ട് മുഖം മറച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. ശാലിനി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. ശാലിനി വെളിയിലേക്ക് ഇറങ്ങാൻ നേരത്ത് അനുപല്ലവിയാണെങ്കിൽ ഇന്ന് ഹോട്ടൽ ഉദ്ഘാടനത്തിന് പോകണ്ടെന്ന് ചോദിച്ച കാര്യം ഓർക്കുന്നു. ശാലിനി അപ്പോൾ വിചാരിക്കുന്നുണ്ട് സത്യാമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണല്ലോ, പിന്നെ എങ്ങനെ പോകാതിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്താണ് തേജസ്വിനി മേഡം അവിടേക്ക് വരുന്നത്. ശാലിനി തേജസ്വിനിയോട് ഒരു സഹായം ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. തേജസ്വിനി അപ്പോൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് തേജസ്വിനി വിഷ്ണുവിന്റെ ഹോട്ടലിലേക്ക് വരുന്നത്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.